എടോ സുരേഷേ, എങ്ങനെ പോകുന്നു തന്റെ ഓട്ടോ ഓടിക്കലൊക്കെ?
ഒന്നും പറയണ്ട, ഓട്ടം വളരെ മോശ. പോരാത്തതിന് റോഡ് മുഴുവൻ ഗട്ടറും.
താൻ എന്തോ ബിസിനസ് നടത്തിയിരുന്നില്ലേ?
ആ, അത് പൂട്ടി.
എന്ത് കച്ചവടമായിരുന്നു?
വളക്കച്ചവടം.
വളം, അത് നല്ല ഡിമാൻഡുള്ള സാധനമല്ലേ? പിന്നെ എങ്ങനെയാ അത് പൂട്ടിയത്? പോരാത്തതിന് നല്ല ഇൻവെസ്റ്റ്മെന്റും വേണ്ടേ? എങ്ങനെ ഒപ്പിച്ചു?
എന്റെ ചേട്ടാ, വളമല്ല, വളക്കച്ചവടം. ഈ ഫാൻസി ഷോപ്പാ ഞാൻ ഉദ്ദേശിച്ചത്.
അത് ശരി, നിന്റെ അനിയനല്ലായിരുന്നു അവിടെ നിന്നത്?
അതെ അതെ, പക്ഷേ അനിയൻ കസ്റ്റമേഴ്സുമായിട്ടേ വല്ലാണ്ട് സൗഹൃദം കൂടി പോയി. നാട്ടുകാർ കട പൂട്ടിച്ചു.
അല്ല, അവനിപ്പോ ഭയങ്കര പഠിത്തമാണെന്നാണല്ലോ റപ്പായി ചേട്ടൻ പറഞ്ഞത്.
പഠിത്തോ? ആര്, ഓനോ?
മൂപ്പര് പറഞ്ഞു അവൻ എപ്പം നോക്കിയാലും പഠിക്കലാണെന്ന്.
പഠിക്കല് വിമൻസ് കോളേജിന്റെ പഠിക്കലായിരിക്കും. ആ, വൈകിട്ട് ഓട്ടോ ഓടിക്കാൻ പോവും.
ആ, അവനോട് ഇന്ന് വൈകുന്നേരം ഒന്ന് ഇങ്ങോട്ട് വരാൻ പറ. തീരെ ഉറക്കം ശരിയാവുന്നില്ല, ഡോക്ടറെ കാണിക്കണം.
എന്റെ tintu എന്താന്നറിയില്ല, തീരെ ഉറക്കം കിട്ടുന്നില്ല മക്കളെ.
അപ്പൂപ്പൻ ഒരു കാര്യം ചെയ്യ്, അപ്പൂപ്പൻ എന്റെ കൂടെ സ്കൂളിലേക്കൊന്ന് വാ.
അതെന്തിനാടാ?
മേരി ടീച്ചറുടെ ക്ലാസ്സിൽ ഒന്നിരുന്നാ മതി, ഉറക്കം താനെ വരും.
അല്ല, tintu എവിടെ? കണ്ടില്ലല്ലോ.
ആ, അവനകത്തുണ്ട്.
എന്തു പറ്റി, റെസ്റ്റിലാണോ?
അവന്റെ തലയ്ക്ക് സുഖമില്ല.
അതൊരു പുതിയ വാർത്തയല്ലല്ലോ.
അയ്യോ അതല്ല, തലയ്ക്ക് സുഖമില്ലെന്ന് വെച്ചാ തലയൊന്ന് മുഴച്ചു.
അതെങ്ങനെ?
ഉത്സവത്തിന് പോയപ്പോ അവൻ ഒരേ വാശി, ആന പുറത്ത് കയറണമെന്ന്.
ആനയെ പുറത്ത് കയറ്റാനോ?
അതല്ല എന്റെ നമ്പൂരി, ആന പുറത്ത് കയറണമെന്ന്.
എന്നിട്ട് കയറ്റിയോ?
പാപ്പാൻ ബാബു നമ്മുടെ പരിചയക്കാരനാണല്ലോ. അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ആർച്ചില്ലേ?
ഓ, ക്ഷേത്ര കവാടത്തിലെ. ആ,
അതുതന്നെ. ആ ആർച്ചിന്റെ മുകളിൽ തട്ടി തലയൊന്ന് മുഴച്ചു.
അവനെന്താ ആനപ്പുറത്ത് കയറി ഉറങ്ങിപ്പോയോ?
ഇല്ലില്ല, എന്താ അവൻ കുനിയാഞ്ഞതെന്ന് ചോദിച്ചപ്പോ അവനൊന്നും പറയുന്നില്ല.
എന്നിട്ട് അവനെവിടെ?
ദീപു അവനെ കാണാൻ വന്നിട്ടുണ്ട്. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് തല കുനിയാത്തതിന്റെ രഹസ്യം മനസ്സിലാക്കാൻ.
നിന്റെ തലയിൽ എന്താ ഒരു മുഴ? ഞാൻ ഉത്സവത്തിന് ആനപ്പുറത്ത് കേറിയപ്പോ വലിയൊരു ആർച്ചുണ്ടായിരുന്നു, അതിന്റെ മേൽ തല മുട്ടിയതാ. നിനക്കൊന്ന് കുനിയാമേലായിരുന്നോ? ഞാൻ കരുതി ഒന്ന് പെട്ടെന്ന് പറയടാ. ഞാൻ കരുതി ആന കുനിയുമെന്ന്.
എന്താ തന്റെ പേര്?
Tintu Mon PP, 9 വയസ്സ്, നക്ഷത്രം മൂലം.
ഇവനാള് കൊള്ളാലോ. എന്താ തന്റെ പ്രശ്നം?
തലവേദന ഡോക്ടറെ.
നീ നാട്ടുകാർക്കൊരു തലവേദനയാണെന്ന് കേട്ടല്ലോ. തലവേദനയ്ക്കും തലവേദനയോ?
കക്ക. ഭയങ്കര കോമഡി തന്നെ. ഒരുത്തൻ വയ്യാതിരിക്കുമ്പോഴല്ല ഇമ്മാതിരി ഡയലോഗ് അടിക്കുന്നത്.
എപ്പോഴാ തുടങ്ങിയത്?
ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയതാ.
ഓക്കെ, ഞാൻ മരുന്ന് കുറിച്ച് തരാം.
സന്തോഷം. എന്നാ പോട്ടെ.
സന്തോഷം മാത്രമേ ഉള്ളൂ.
പിന്നെന്തേ വേണ്ടേ?
ഫീസ് എടുക്കടോ, 150 രൂപ.
പിന്നെ ചെറിയൊരു തലവേദന വന്നപ്പോ 150 രൂപയാണെങ്കിൽ വല്ല ക്യാൻസറോ കീമിയമോ വന്നിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി?
എന്താ അവസാനം പറഞ്ഞ രോഗത്തിന്റെ പേര്?
കീമിയം കീമിയം.
എടോ ലുക്കീമിയ.
അതെന്തെങ്കിലും ആകട്ടെ, വന്നു കഴിഞ്ഞിട്ട് പിന്നെ അതല്ല ഇതല്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, മോൻ കാശെടുക്ക്.
ഞാൻ എന്തിനു തരണം? ഡോക്ടർ സൗജന്യ ചികിത്സ ചെയ്യുന്നുണ്ടെന്നാണല്ലോ ഭാര്യ പറഞ്ഞത്.
സൗജന്യ ചികിത്സയോ? ഞാനോ? അല്ല, അവൾ എന്താ നിന്നോട് പറഞ്ഞത്?
ഞാൻ രാവിലെ വിളിച്ചപ്പോ നിങ്ങളുടെ ചുരിദാറിട്ട ഭാര്യ ഉണ്ടല്ലോ, അവര് പറയാ ഡോക്ടർ 7 മണി വരെ ഭയങ്കര തിരക്കാണ്, അത് കഴിഞ്ഞാ ഫ്രീ ആവൂന്ന്.
എന്നാലും നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
എന്താ നീ പറയുന്നത്?
tintu വല്ലാതെയായിപ്പോയി, വല്ലാതെ ഫീലായിപ്പോയി അവന്.
ഒന്ന് തെളിച്ചു പറയടോ.
ഇന്ന് പരീക്ഷയ്ക്ക് നീ പറഞ്ഞു കൊടുത്ത ക്വസ്റ്റ്യൻസ് ഒന്നും വന്നില്ല എന്നാ അവൻ്റെ കംപ്ലൈൻറ്റ്.
അതിന് ഞാൻ പഠിപ്പിക്കുന്ന സബ്ജക്റ്റിന്റെ പരീക്ഷ നാളെയാണല്ലോ.
അല്ല, നീ സോഷ്യലല്ലേ ടിന്റുവിന് എടുക്കുന്നത്?
അതെ, പക്ഷേ അതിന്റെ പരീക്ഷ നാളെയാ. അവൻ സോഷ്യൽ മുഴുവൻ പഠിച്ചിട്ട് പോയി സയൻസ് എക്സാമിന് എഴുതി വെച്ചിട്ടുണ്ടാവും. മണ്ടൻ.
ഈശ്വര, അതായിരിക്കും ഒരു ചോദ്യം പോലും വന്നില്ല എന്നവൻ പറഞ്ഞത്.
മര്യാദയ്ക്ക് ടൈം ടേബിൾ എഴുതി എടുത്തിട്ടുണ്ടാവില്ല.
ഹോ, അവൻ ഇന്നലെ ചുമ്മാ നിന്നെ കുറ്റം പറഞ്ഞു.
പിന്നെന്തൊക്കെയാ അവൻ എന്നെക്കുറിച്ച് പറഞ്ഞേ?
അത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ശശി, നമ്മൾ പഴയ സുഹൃത്തുക്കളല്ലേ, എന്നോട് പറയാൻ എന്തിനാ ബുദ്ധിമുട്ട്?
അവൻ പറയാ മാഷെ വിശ്വസിക്കാൻ പറ്റില്ല, സത്യം എന്ന വാക്ക് മാഷ് കേട്ടിട്ടേ ഇല്ല എന്നൊക്കെ.
വിശ്വാസം, സത്യം എന്നീ വാക്കുകളുടെ അർത്ഥം ഞാൻ അവന് ശരിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. tintu, നിനക്ക് വിശ്വാസത്തെക്കുറിച്ചും സത്യസന്ധതയെക്കുറിച്ചും ആദ്യം പറഞ്ഞു തരാം, എന്നിട്ടാവാം ക്ലാസ്. ആദ്യം നീ തന്നെ പറ, സത്യവും വിശ്വാസവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
സാറിന് പഠിപ്പിക്കാൻ അറിയില്ല എന്നത് സത്യം. ആ സത്യം നമുക്കറിയില്ല എന്നത് സാറിന്റെ വിശ്വാസം.